Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടക്കാൻ കർത്താവായ ദൈവത്തോട് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. ഒത്തിരി നാളായി നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഇന്ന് കർത്താവ് നടത്താൻ ഉദ്ദേശിക്കുന്നു. അതിനാൽ നിങ്ങൾ ഭാരപ്പെടുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ എല്ലാം മാറിപ്പോകും. നിങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ കർത്താവ് ചെയ്യാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കാൻ കർത്താവ് തീരുമാനിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ സന്നദ്ധിയിൽ വിശ്വസ്തരായി, വിശ്വസ്തയോടെ അവിടുന്ന് ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെ ഏറ്റവും ഭംഗിയോടെ നടത്തുന്നതിനു വേണ്ടി, അവിടുന്ന് നൽകിയ മക്കളെ ദൈവമാർഗത്തിൽ വളർത്തുന്നതിനു വേണ്ടി, അവിടുന്ന് നൽകിയ ജീവിതം നന്ദിയോടെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കുന്നതിനു വേണ്ടി ഇന്നത്തെ ദിവസം ആഗ്രഹത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 26-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. അന്ന് യൂദാദേശത്ത് ഈ കീർത്തനം ആലപിക്കും: നമുക്ക് പ്രബലമായ ഒരു നഗരം ഉണ്ട്. കർത്താവ് നമ്മുടെ രക്ഷയ്ക്കു വേണ്ടി കോട്ടകൾ ഉയർത്തിയിരിക്കുന്നു. വിശ്വസ്തത പാലിക്കുന്ന നീതിനിഷ്ഠമായ ജനതയ്ക്ക് പ്രവേശിക്കാൻ വാതിലുകൾ തുറക്കുവിൻ. അങ്ങയിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തിന്റെ തികവിൽ സംരക്ഷിക്കുന്നു. എന്തെന്നാൽ അവൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. കർത്താവിൽ എന്നേക്കും ആശ്രയിക്കുവിൻ. ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പുലരി നൽകി ഞങ്ങളെ സുഖനിദ്ര നൽകി ഉണർത്തിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നൊരു പുതിയ ദിവസം നൽകി ഇന്ന് ഈ ദിവസം നീ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുന്നതിന്, നീ ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങൾ ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കുന്നതിന്, ഞങ്ങൾ ജീവിക്കുന്നതിന് കർത്താവെ നിന്റെ കൃപ കൂടിയേ തീരൂ. നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നിന്നിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കർത്താവെ, അനേക നാളായി ചില വിഷയങ്ങളുടെ മേൽ നീ കരുണ തോന്നി അനുഗ്രഹിക്കുന്നത് കാത്തിരിക്കുന്ന ഈ മക്കളുടെ മേൽ ഇന്ന് നീ കരുണ ചൊരിയണമേ. ഇന്ന് നിന്റെ അത്ഭുതങ്ങൾ കാണാൻ ഇവരുടെ കണ്ണുകളെ തുറക്കണമേ. കർത്താവേ, നിന്റെ ഇടപെടൽ കാണുവാൻ, ഇവരുടെ ജീവിതത്തിൽ നീ ഒരു അത്ഭുതം നടത്തുന്നത് കാണുവാൻ ഇന്ന് ഈ മക്കളെ നീ ആശീർവദിക്കണമേ. അതിനാവശ്യമായ ഹൃദയ പരിവർത്തനം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, ഞങ്ങളെ ഏൽപ്പിച്ച ചെറുതും വലുതുമായ ഉത്തരവാദിത്തങ്ങളെ ഭയന്നോടാതിരിക്കാൻ, അതിനെ നേരിടുവാൻ, ആ ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുത്ത് ചെയ്തു തീർക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. നീ ഞങ്ങളെ ഏൽപ്പിച്ച ഞങ്ങളുടെ മക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഈ ലോകത്തിന്റെ തിന്മയിൽ പെടാതെ ഞങ്ങളുടെ മക്കളെ നീ രക്ഷിക്കണമേ. ഞങ്ങളുടെ മക്കളുമായി കൂട്ടുകെട്ടുന്ന വ്യക്തികൾ, കൂട്ടുകെട്ടുന്ന മുതിർന്നവർ, മുതിർന്ന സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ, കർത്താവെ, ഇവരെല്ലാം ഞങ്ങളുടെ മക്കളുമായി ഇടപഴകുന്ന എല്ലാ വ്യക്തികളെയും ഇന്ന് നീ ആശീർവദിക്കണമേ. അവർക്ക് അനുതാപം നൽകണമേ. ഞങ്ങളുടെ മക്കൾ സകല തിന്മയിൽ നിന്നും രക്ഷ പ്രാപിക്കുന്നതിന് നിന്റെ കരം ഞങ്ങളുടെ മക്കളുടെ മേലുണ്ടാകണമേ. നിന്റെ പരിശുദ്ധാത്മാവിനാൽ അവരെ നീ നിറയ്ക്കണമേ. കർത്താവേ, നിന്റെ വഴിയെ നടക്കുന്നതിന്, നിന്റെ വഴിയെ യാത്ര ചെയ്യുന്നതിന്, നിന്റെ വഴിയെ ജീവിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് ജ്ഞാനം കൊടുക്കണമേ. ദൈവിക ജ്ഞാനവും വിവേകവും നൽകണമേ. കർത്താവേ, നീ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളെ നൽകി ഞങ്ങളുടെ മക്കളെ സംരക്ഷിക്കണമേ. നീ ആഗ്രഹിക്കുന്ന സ്കൂളുകൾ, കോളേജുകൾ, കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ അവരെ സഹായിക്കണമേ. പരീക്ഷ എഴുതി നിൽക്കുന്ന എല്ലാ മക്കൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഉന്നത വിജയം നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ ജോലിയിൽ കയറാൻ പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലിയിൽ പ്രശ്നമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി ചെയ്തിട്ടും ശമ്പളം ലഭിക്കാതെ സാമ്പത്തികമായി തളർന്നിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം നിന്റെ കൃപ ഒഴുക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ പഴയ ജീവിതത്തെ മാറ്റി ഉപേക്ഷിച്ച് ഞങ്ങൾ കളയുന്നു. എന്തെന്നാൽ നിന്നിലുള്ള പുതിയ ജീവിതത്തെ ഞങ്ങൾ ആശ്ലേഷിക്കുന്നു. കർത്താവേ, നീ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം ഈ ജീവിതത്തിൽ തന്നെ ജീവിക്കുവാൻ, സ്വർഗരാജ്യം ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ വളരുവാൻ ഇന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. നിന്നിൽ ആശ്രയിക്കുന്ന എല്ലാവരുടെയും ശാശ്വത ശിലയായ കർത്താവേ, നീ ഞങ്ങളെ ഒരിക്കലും ലജ്ജിപ്പിക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ പരിവർത്തനമുണ്ടാകണം. ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഒരു വലിയ അത്ഭുതം കാണാൻ ഞങ്ങൾ കൊതിച്ച് കാത്തിരിക്കുന്നു. ഇന്നത്തെ ദിവസം കർത്താവേ, ഈ പ്രാർത്ഥനയോടൊപ്പം നീ ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയാഭിലാഷങ്ങളെ അറിഞ്ഞ് ഞങ്ങളെ നീ രക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ, ഞങ്ങൾക്ക് അഭയം തേടാൻ മറ്റാരുമില്ല. എൻ്റെ കർത്താവേ, നീ മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം, നീ മാത്രമാണ് ഞങ്ങളുടെ ദൈവം, നീ മാത്രമാണ് ഞങ്ങളുടെ അഭയശില. കർത്താവേ, നീ മാത്രമാണ് ഞങ്ങളുടെ സങ്കേതം, ഞങ്ങളുടെ ഭാവി നീയാണ്. ദൈവമേ, ഇന്നത്തെ ദിവസം പൂർണ്ണമായി നിന്നിൽ ഞങ്ങൾ ആശ്രയം വെക്കുന്നു. നിന്റെ ഇഷ്ടം ഞങ്ങളുടെ മേൽ നടത്തണമേ. അതിന് തടസ്സമായ ഞങ്ങളുടെ ചെറുതും വലുതുമായ പാപങ്ങൾ ഞങ്ങളിൽ നിന്ന് വേരോടെ പിഴുതെറിഞ്ഞ് നിന്റെ മക്കളായി ജീവിക്കുവാൻ, നിന്റെ മക്കളായി നിന്റെ നാമം മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ ഇന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും ഐക്യതയും നിലനിർത്തണമേ. കുടുംബാംഗങ്ങൾ ഒന്നിച്ചൊരേ മനസ്സോടെ നിന്റെ ഹിതമന്വേഷിച്ച് കണ്ടെത്തുന്നതിനു വേണ്ടി പ്രയത്നിക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് സഹായിക്കണമേ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെയും ഞാൻ സമർപ്പിക്കുന്നു. അവരുടെ ഹൃദയത്തിന്റെ അഭിലാഷങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, നീ അത്യുന്നതനായ ദൈവമാണ്, നീ മഹോന്നതനായ കർത്താവാണ്. നീ ഞങ്ങളുടെ പാപങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച യേശു കർത്താവാണ്. ദൈവപുത്രനായ ഈശോയെ, ഇന്ന് നിന്റെ തിരുരക്തത്താൽ ഞങ്ങളെ വിശുദ്ധീകരിച്ച് നിന്റെ നീതിയാൽ ഞങ്ങളെ പൊതിയണമേ. നീ ഞങ്ങൾക്ക് നീതി നടത്തി തരണമേ. കർത്താവെ, ഞങ്ങൾക്കെതിരെ അനീതി പ്രവർത്തിക്കുന്നവരിൽ നിന്ന്, ഞങ്ങൾക്കെതിരെ ദുഷ്ടത പ്രവർത്തിക്കുന്നവരിൽ നിന്ന്, ഞങ്ങളുടെ സൽപ്പേരിന് കളങ്കം ചാർത്തുന്നവരിൽ നിന്ന്, ഞങ്ങൾക്കെതിരെ നുണ പറയുന്നവരിൽ നിന്ന് ഇന്നും എന്നും ഞങ്ങളെ രക്ഷിച്ച് കാത്തുകൊള്ളണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ അധ്വാനത്തെയും നീ ഫലമണിയിക്കണമേ. ഞങ്ങൾക്ക് വിജയം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. രോഗസൗഖ്യം ആവശ്യമായ എല്ലാവർക്കും ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ അനേക മക്കൾ നിന്നെ അറിയുന്നതിന്, നിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതിന്, നിന്നിൽ ആശ്രയിച്ച് ജീവിക്കുന്നതിന് ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. ഈ പ്രാർത്ഥനയെ നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഇത് ലോകമെമ്പാടും എത്തിക്കുന്നതിനു വേണ്ടി എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ നീ ഒരുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശാശ്വത അഭയകേന്ദ്രമായ കർത്താവെ, ഇന്ന് നിന്റെ അനുഗ്രഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ യാത്രകളിൽ നീ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ തീരുമാനങ്ങളിൽ നീ ഇടപെട്ട് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ വ്യക്തികളിലും കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവ് നിറയ്ക്കണമേ. ഞങ്ങളെ ഇന്ന് നിന്റെ പരിശുദ്ധാത്മാവിനാൽ പുത്തൻ അഭിഷേകം നൽകി പരിശുദ്ധാത്മാവിനാൽ ശക്തിപ്പെടുത്തി ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും മഹത്വമുണ്ടാകാൻ, അനുഗ്രഹം പ്രാപിക്കാൻ, ശക്തി പ്രാപിക്കാൻ, സൗഖ്യം പെടാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും നിന്റെ കൂടെയിരുന്ന് നിന്നെ വഴി നടത്തട്ടെ, സംരക്ഷിക്കട്ടെ, സഹായിക്കട്ടെ, വിജയത്തിലെത്തിക്കട്ടെ. നിന്റെ ആഗ്രഹങ്ങളെല്ലാം കർത്താവ് ഏറ്റെടുത്ത് ഇന്നൊരു വലിയ അത്ഭുതം നിന്നിൽ അവിടുന്ന് നടത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും കർത്താവിൻ്റെ ശക്തരായ സൈന്യം എപ്പോഴും നിലനിന്ന് നിങ്ങളെ സംരക്ഷിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുണയും പ്രാർത്ഥനയും നിങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം പ്രത്യേകമായി ഉണ്ടാകട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.